നമുക്ക് ചാവി എടുക്കല്ലേ?
ചാവി കൊടുക്കല്ലേ? അസ്സലാമു അലൈക്കും കേസ്. ഞാനേ ആറ് മണിക്കിന്ന് മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ്. ഈ കാണുന്ന വണ്ടി നമുക്ക് ഡെലിവറി ഉണ്ട്, അതും തിരൂര് റെയിൽവേ സ്റ്റേഷനിലാട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് പാർട്ടി വരുന്നുണ്ട്, അപ്പോൾ അതിനുവേണ്ടി കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ഓൽക്കറിയില്ല നമ്മൾ ഇങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളത്. ഞങ്ങളവിടെ എത്തിക്കോളാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പോവാണ്. കാക്ക എത്തിക്കണ്. പിന്നെ നമ്മുടെ ഓട്ടോ ഡിലക്സിൻ്റെ എല്ലാം എല്ലാമായ മുസ്തഫ ഇവിടെ ഉണ്ട്. നോക്കാം നമ്മൾ. മാനോക്കെ ഞങ്ങൾ ആദ്യം പറഞ്ഞേച്ച് ഓഫീസ് പൂട്ടിക്കാണ്ട് പിറകിൽ വരാമെന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾ നേരത്തെ പറഞ്ഞേച്ചിട്ട് ഞങ്ങൾ ഡെലിവറിൻ്റെ ക്ലോത്ത്, ചാവി, അതേപോലെ തന്നെ മാറ്റൊക്കെ എടുത്താണ്ട് ആ മൂപ്പരോട് പറയാതെ വൈത്തിൽ പോയി നോക്കുകയാണ്. ഞങ്ങൾ മലപ്പുറത്ത് പോയിക്കാണ്ട് വീണ്ടും തിരിച്ചു വന്നു. കാരണം എന്താ പറയുക, ഞങ്ങളെല്ലാം സെറ്റ്. അതിൽ ഈ ചങ്ങായി ഈ ഇരിക്കണ ഒരുത്തൻ ഇവൻ ഡെലിവറി ബുക്ക് മറന്ന്. രജിസ്ട്രേഷൻ നമ്മൾ ഡെലിവറി ചെയ്യണ സമയത്ത് നമ്മൾ അഗ്രിമെന്റ് ബുക്ക് ഉണ്ട്, agreement book agri book agreement book മറന്ന് തിരിച്ച് വീണ്ടും ഓഫീസിൽ പോയി എടുത്തു വരികയാണ്.
അഗ്രിമെന്റ് ചെയ്തിന്.
കണ്ട അഗ്രിമെന്റ് ബുക്കൊക്കെ ഇതാക്കി എല്ലാ സാധനവും ആക്കിയിട്ട് നമ്മൾ റെഡി ആക്കിയിട്ട് പോവാണ് പാർട്ടിനെ കാണാൻ. എന്താണ് അവിടുത്തെ അവസ്ഥ അറിയാൻ പോയി നോക്കാം. അവരോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വണ്ടി അവിടെ എത്തിച്ചേരാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മുസ്തോ
ഓലിങ്ങനെ ഒരു സെറ്റാക്കി ഡെലിവറി ഉള്ളതൊന്നും
അറിയില്ല.
ഓ ആ ഓല് വന്നുകൊണ്ട് വണ്ടി കൊണ്ടുപോകാന്നുള്ള ബേസിൽ വരിക. പക്ഷെ നമ്മളെ അടുത്ത് വണ്ടി കൊണ്ടുപോകുമ്പോ നമ്മൾ സെറ്റാക്കി കൊടുക്കണ്ടേ?
അതാണ് നമ്മൾ വിശ്വസിച്ച് വരുന്ന ആൾക്കാർക്ക് നമ്മളിങ്ങനെ കൊടുക്കല്ലേ. പക്ഷെ ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല. ഓട്ടോ ഡിലക്സിന്റെ വക അങ്ങനത്തെ ഒരു വീഡിയോ
ഫസ്റ്റ് ആയിട്ട് വീഡിയോ ഒക്കെ സെറ്റാക്കി ഇൻഷാ അള്ളാ ഓരോന്നോരോന്നിങ്ങനെ വരുത്താം.
സെറ്റാക്കി വരികയാണ്. Thank you. നമ്മളിപ്പോ മലപ്പുറത്തെത്തി.
മലപ്പുറത്ത് എത്തിയിട്ടുണ്ട്.
നമ്മളതിന് കോട്ടക്കലേക്ക് തിരിയാണ്. മാനോക്കനെ കാണാനില്ലല്ലോ. ആ മാനോക്ക കുറേ എത്തിയിട്ടുണ്ടാവും.
മാനൊക്കെ പൂസി വിട്ടിട്ടുണ്ടാവും.
മാനോക്ക കുറേ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് തിരിച്ചു പോയതാ, അഗ്രിമെന്റ് ബുക്ക് ഇല്ല പറഞ്ഞിട്ട്. അതും ഇവൻ കാരണം മാത്രം. എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. എടുത്തു വെക്കാൻ പറഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അവിടുന്ന് ഇറങ്ങിയാണ്ട് അത് അവിടെ തന്നെ വെച്ച് പോന്ന്. ഇപ്പൊ ഇപ്പുറത്തി കോട്ടക്കലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പാലം വരുന്നുണ്ട് മലപ്പുറത്തുനിന്ന് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുമ്പം. നൂറടിപ്പാലം എന്നാണ് പേര്. നൂ നൂറാടിപ്പാലം എന്നാണ്. നൂറാടിപ്പാലം, നൂറടിപ്പാലം.
ഊറാടിപ്പാലം.
ഞാൻ എന്നാ വിചാരിച്ചെന്താ പറയുക, ഇതിന്റെ ഹൈറ്റ് കൊണ്ട് നൂറടി വ്യത്യാസത്തിലുള്ള പാലം, അങ്ങനെ എന്തെങ്കിലും ഹിസ്റ്ററി അറിയില്ല.
അങ്ങനെ ഹിസ്റ്ററി ഒന്നും എനിക്കറിയില്ല. അറിയണവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടെ.
ആ അർണോൾഡ് കമന്റ് ചെയ്യട്ടോ. ഞങ്ങളിങ്ങനെ പോകുമ്പോഴേ മുന്നിൽ പോകുന്ന എക്സ് യു വിനെ വീഡിയോ എടുത്തുകൊണ്ട് ഡെലിവറിക്ക് പോകുന്ന വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തതാ.
യാത്ര
എവിടെ മാനോക്കാനെ വൈക്കേ കാണാനില്ല. മാനോക്ക ആ ഒരു പോക്ക് പോയതാ, ഒരു വിവരവും ഇല്ല.
ഇയാള് പൂസി വിട്ടിക്കണു.
ആ ഒരു മാസമാകണം എന്നൊക്കെ വിചാരിച്ചതൊക്കെ ആകെ പാളിയോണ്ടുണ്ട്.
ഇത് നമ്മള്
മാനോക്ക വിളിക്കണ്ടേ?
ആ എവിടെത്തി?
ഞങ്ങളിവിടെ പുത്തൂർ ജംഗ്ഷനിലെ.
അവിടെത്തിയോ?
അവിടെ നിക്കി, അവിടെ നിക്കി.
അവിടെ നിക്കി, ഞങ്ങൾക്ക് വീഡിയോ എടുക്കണം. ഞങ്ങള് ആ ഒതുക്കുങ്ങലെത്തി, ഒതുക്കുങ്ങല്.
ഒതുക്കുങ്ങല്
എന്നാ അവിടെ അവിടെ നിക്കി, അവിടെ നിക്കി, ഞങ്ങൾക്ക് വണ്ടി പോണതൊന്ന് വീഡിയോ എടുക്കണേ, അതിനെ പറ്റി പറഞ്ഞോണ്ടിരിക്കുക വീഡിയോയില്. മാഷാ അല്ലാ. ഇതാ നിക്കി നിക്കി, അതെ തന്നെ. ഐ മൂപ്പര് ഞങ്ങളെ കാണാതെ കോട്ടക്കലെത്തി പോയൊക്കെ.
നമ്മള് എത്രയും മുന്നേ ഡെലിവറി കൊടുക്കുമെന്നുള്ളതാണ് ഇപ്പൊ എന്റെ ഡൗട്ട്.
അതാ ഞങ്ങളിപ്പോ പറഞ്ഞു കൊടുക്കണേ, ഞങ്ങൾ എത്രയും മുമ്പ് എങ്ങാനും ഡെലിവറി കൊടുക്കുമെന്നുള്ള പേടിയില്ല ഞങ്ങളുള്ളത്.
ആ ഫുൾ സെറ്റായി വീഡിയോ എടുക്കാൻ പോകുന്നത്.
ഇതൊക്കെയാ ഫുള്ള് കറക്റ്റ് കാര്യങ്ങള് ബാക്കില് എല്ലാ സാധനം സെറ്റ് ആക്കിയിട്ടാ പോണത്. ഇതൊന്നും മാനക്കാടെ നിങ്ങൾ വിട്ടോ, ഞങ്ങൾ വൈത്തല വരാം, ഞങ്ങൾ കൊണ്ടുവരാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഇതൊന്നും മൂപ്പര് പറഞ്ഞിട്ടില്ല. ഇത്
അല്ല, അഗ്രിമെന്റ് അഗ്രിമെന്റിന് ബുക്കിന്റെ അടുത്താണ്, അതാണ് ഒരു സമാധാനം.
അതാ അതാണ് ആകെ സമാധാനം. അഗ്രിമെന്റ് ബുക്ക് ഞങ്ങളടുത്താ. മിക്കവാറും ചാവി കൊടുത്തിട്ട് പറയും മറ്റേ മാഷാ അല്ലാ ഞാൻ അഗ്രിമെന്റ് ബുക്ക് വന്നിട്ട് അത് എഴുതി തരട്ടോ എന്ന് പറഞ്ഞ് കാത്തൊക്കെ ഉണ്ടാവും മിക്കവാറും. പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ?
ആ
മോനൊക്കെ വേവേ കാര്യങ്ങൾ ചെയ്യണം. ഒമ്പത് മണിയാകുമ്പോഴേക്കും ഓഫീസ് തുറക്കണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറെ നിർബന്ധങ്ങളാ.
Strict, very strict.
ഷാളുവാ. അപ്പൊ നമ്മൾ ഒതുക്കുങ്ങലെത്തി.
ആ വർക്കുകൾ
ഇതാണ് ഒതുക്കുങ്ങൽ. മലപ്പുറത്തേക്ക് വരിട്ടോ, നല്ല രസമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നല്ല നല്ല മനുഷ്യന്മാരുള്ള സ്ഥലമാണ് ഞങ്ങളെ മലപ്പുറം. ഹൈ ബ്രോസ്, മോനോക്കാൻ അവസാനം കിട്ടി. അവിടെ കോട്ടക്കലെത്തിയപ്പോൾ ഞങ്ങളെ കാത്തുക്കുണ്ട് പോലി എന്നൊക്കെ പറഞ്ഞപ്പോഴേ അല്ലെ അടിപൊളി ലൊക്കേഷനൊക്കെ ഉണ്ട്. ആളുകളൊക്കെ ഒന്ന് നടക്കാറിറങ്ങിയതാണ് ഇവിടെ മുഴുവനായിട്ട്.
ഇവിടെ ഉണ്ടല്ലോ.
മുന്നിൽ പോകുന്നത് ഇവിടെ ഈ ഈ സ്ഥലത്തും ഡെലിവറി കൊടുക്കല്ലേ. ഞങ്ങൾക്ക് ഡെലിവറിക്ക് പറ്റിയ നല്ലൊരു ഗ്രൗണ്ട് തിരഞ്ഞു കൊടുക്കണം. അവിടെ നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട്, ആ ആ സ്ഥലത്താണ് കൊടുക്കുക.
നോക്കി, ആ മതി, ഫിക്സ് ഫിക്സ് മതി.
അപ്പോൾ ഞങ്ങൾ ആ ഗ്രൗണ്ട് നാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കാം, നമ്മള് കോട്ടക്കല്ലൂടെ പോവാണ്. കാക്കണി ഫോൺ കൊടുക്കണില്ലല്ലോ.
കാക്കാണ് ആദ്യം തന്നെ പോയി ഓലെ കയറ്റിൽ കയറിട്ടോ. ഈ വണ്ടിയിട്ട് പോയി കയറ്റി കൊടുക്കുന്നു.
അത് പോരാ പോരാ പോരാ, അതിന് ഫോണൊന്നും എടുക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ കോട്ടക്കലെത്തി ഗെയ്സ്.
ഓരോ ബ്രേക്കിടലിന് എന്റെ പവർ കേട്ടാ.
മോനോ പിന്നെ
ആ ഓട്ടോ ഗ്രൗണ്ട് പറ്റൂലേ?
അവിടെ പറ്റൂലേ? അത് ഡെലിവറി ആക്കാം. ഞങ്ങൾ ഇതൊക്കെ എടുത്തണ്, ക്ലോത്തൊക്കെ എടുത്തേക്കണ്, ക്ലോത്ത് മാറ്റൊക്കെ എടുത്തേക്കണ്, ചാവിൻ്റെ ഇതൊക്കെ എടുത്തണ്.
അവിടെ ആളുണ്ടാവും.
ഇത് ആ ആ ഷോപ്പല്ലേ പറഞ്ഞേ? അല്ലെങ്കിൽ ഈ നിർത്തിന് അവിടെ ഒരു ഗ്രൗണ്ട് ഇല്ലേ, ആ തോട് കഴിഞ്ഞിട്ടുള്ള ഗ്രൗണ്ട്,
അത് അത് ഞാൻ നോക്കി, അവിടെ കുറച്ച് മണ്ണാണ്.
അത് കുഴപ്പമില്ല, നല്ല വിശാലമായ സ്ഥലമല്ലേ.
ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കുറച്ച് മുന്നിൽ.
ആ
അതേമാതിരി എവിടെയൊന്ന് നോക്കാം.
വേണ്ട, നമുക്ക് അവിടെ ഒന്ന് നന്നാവും. അല്ലെങ്കിൽ ഇവിടെ ചോദിച്ചു നോക്കണോ?
ഹോട്ടലാവുമ്പോൾ ഇനി ഓർക്ക് ഒരു ബുദ്ധിമുട്ട് വരുവാന്നുള്ളത് ഞാൻ കുറച്ച് മുന്നിലൊന്നുകൂടി നോക്കാം.
അല്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, നമുക്ക് ചോദിച്ചു. ഓക്കെ, കാക്കാണ്ട് പറഞ്ഞു. അപ്പൊ കാക്ക നല്ല സപ്പോർട്ടാ. സാധാരണ നമ്മളങ്ങനെ ഡെലിവറി ചെയ്യുന്നതാണല്ലോ. നോക്ക, കുറച്ച് മുന്നിൽ ഗ്രൗണ്ട് ഉണ്ട്, അവിടുന്ന് ചെയ്യാന്ന്.
ഇവിടെ രാജാസിന്റെ
ഏ രാജാസിന്റെ എനിക്കറിയില്ല, പോയി വെക്ക. മിംസാണ് കേസ് ഇത്. കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിന്റെ മുന്നിലെത്തി.
ഇത് മിംസ് മറ്റേ പ്രസവത്തിന്റെ ആണ്. ഇതിന്റെ ഉൾ- ഇതിന്റെ ഉള്ളിലാണ് വേറെയാണ്.
ഏ അതോ ആ അത് ഒറിജിനൽ മിംസ് ഇപ്പുറത്താണല്ലേ?
ഇതിന്റെ ഉള്ളിൽ കൂടെ
ഈ ബാറിന്റെ ബാക്കിലുള്ളതാണ് സാർ ഒറിജിനൽ മിംസ്, മറ്റേത് പ്രസവത്തിന്.
കോട്ടക്കൽ നെസ്റ്റോ ആ സാധനം കാണുന്നതാ അവിടെ തലക്ക മേലെ.
ഹോട്ടൽ വിരാടോ അതിലായിരിക്കും ജോലി.
ആ അതന്നെ മിക്കവാറും മിക്കവാറും അവിടുത്തെ അവിടെ തന്നെയാണ് ഈ ഏരിയയിലെ റൂം ഉള്ളത്. പിന്നെ ആ ബോ- അത് ബാറാണ്.
നോക്കാം നമ്മള്.
എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
പറഞ്ഞ പോലെ മാനുവക്ക പാർട്ടിനെ ഹോട്ടലിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങളപ്പോഴേക്ക് അതിൻ്റെ മാറ്റ് വിരിച്ച് അതേപോലെ ക്ലോത്തെല്ലാം മുകളിലിട്ട് അടിപൊളിയാക്കി വെച്ചു. ഇനി അവരെ വെയിറ്റ് ചെയ്യാണ്. അവരോട് സൂചിപ്പിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു കാര്യമൊന്നും, പക്ഷെ എന്നാലും അവർക്കൊരു സർപ്രൈസ് ആവട്ടെ. നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് വണ്ടി കൊടുത്തിട്ടുണ്ട്. കൊടുത്ത ആൾക്കാർ ആരും ഞങ്ങളെ മോശമാക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ അവർക്കും മോശമായി തോന്നിയിട്ടുണ്ടാവില്ല. അങ്ങനെ രീതിയിലാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സെക്കൻഡ് ഹാൻഡ് വണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണം കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് X U V five hundred ആണ്. നമ്മുടെ ഇതിന് വേണ്ടിയുള്ള ലൊക്കേഷൻ തന്നത് നമ്മുടെ സുഹൃത്തുക്കളാണ്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് കോട്ടക്കൽ അൽറീം റെസ്റ്റോറൻറ്റ് നേരെ മുമ്പിൽ നമുക്കൊരു സ്ഥലം കിട്ടിട്ടോ. അപ്പോൾ അവരോട് ചോദിച്ച സമയത്ത് അവർക്ക് യാതൊരു വിധ അഭിപ്രായക്കേടും ഇല്ല, നല്ല അഭിപ്രായമാണ്, ഓട്ടോ ഡിലക്സ് എന്നാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ആയിക്കോട്ടെ ഞങ്ങൾ അവിടുന്ന് ഡെലിവറി കൊടുത്തോളൂ. ഞാൻ പാർട്ടി തരാൻ അറിഞ്ഞിട്ടില്ല. ജയസിനോട് കാക്കാനോട് ഞാൻ ഇപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ കാക്ക കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ടുണ്ട് ഡെലിവറി കൊടുക്കാം.
വണ്ടി ഞങ്ങളുടെ എത്തിപ്പെട്ട്
ഞാൻ മറ്റേ ഇത് വ്ളോഗ് കണ്ടിട്ടെത്തിയാണ്.
ഞാൻ ചെയ്തേ
ചെയ്ത വ്ളോഗ് കണ്ടിട്ട്. പേരെന്താ പേര്?
ജുനീദ്.
ജുനൈദ്. ആ, നിങ്ങൾ കണ്ട വ്ളോഗ് അത് കണ്ടിട്ടാണ് ഞാൻ എത്തിയത്. എത്തിയതല്ല, ഞാൻ വിളിച്ചു പറഞ്ഞു.
നിങ്ങൾ എന്നെ വിളിച്ചത് വേറെ രണ്ടായിരത്തി പതിനാറ് വണ്ടിക്കായിരുന്നു വിളിച്ചിരുന്നത്.
അതെ, രണ്ടായിരത്തി പതിനാറിനായിരുന്നു.
ആ ആ വണ്ടി കൊടുത്തു.
അപ്പോൾ അത് കൊടുത്തു എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ച് ഡബ്ല്യു ടെൻ ഫുൾ ഓപ്ഷൻ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ വിളിച്ചത്. വിളിച്ച് ഞാനത് വണ്ടി കണ്ടപ്പോൾ, അതിൽ തന്നെ കണ്ടപ്പോൾ തന്നെ വണ്ടി ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാനിവിടം വരെ എത്തിയത്. വണ്ടി ഇവിടെ വന്നിട്ട് ഇപ്പോൾ കാണാൻ പോകുന്നതേ ഉള്ളൂ.
വണ്ടി ഇതുവരെ ആള് കണ്ടിട്ടില്ല കേട്ടോ.
വന്നുകൊണ്ട് നേരിട്ട് കാണണമെങ്കിൽ കർട്ടൻ മാറ്റണം, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ.
കറക്റ്റ് മാറ്റണം, എന്താണ് അവസ്ഥ എന്നുള്ളത്.
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് ചാവി എടുക്കല്ലേ?
ചാവി കൊടുക്കല്ലേ? ഈ ഒരു ഭാഗം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീലാക്കാൻ വേണ്ടിയിട്ടിട്ടതാണ്. അവിടെ മ്യൂസിക് ഉള്ളതാണ്. അപ്പോൾ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ സൗണ്ട് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജുനൈദ് വിത്ത് കാർ, അതേപോലെ ഓട്ടോ ഡിലക്സ് യൂസ്ഡ് കാർ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ നമുക്കത് നല്ല വളരെ ഭംഗിയായിട്ട് കാണാം കേട്ടോ. ഓക്കെ,
ഇന്റീരിയർ കണ്ടോക്കി. അല്ല, ഫസ്റ്റ് ടൈം കാണുകയല്ലേ? നിങ്ങള് പ്രതീക്ഷിച്ച വൃത്തിയില്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി വൃത്തിയുണ്ട്.
പതിനഞ്ചിന്റെ വൃത്തി എന്ന് പറഞ്ഞാൽ അതിലധികം ഉണ്ട്.
ആ, അതിലധികം ഉണ്ട്.
കീല് എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട്, ജാക്കി സ്റ്റെപ്പിനി എല്ലാം ഉണ്ട്.
നിങ്ങൾ ചെക്ക് ചെയ്തില്ല, ഇനി ഞാൻ ചെക്ക് ചെയ്യുന്നില്ല. എനിക്ക് വിശ്വാസം സേഫ്റ്റി ആയിട്ട് കിടക്കും.
മനസ്സിലായില്ല?
സീറ്റ് കവർ വേറെ അടിക്കണം.
വേറെ അടിക്കണമെന്ന് ചോദിച്ച്. ഓക്കെ ഓക്കെ. ബാക്കിലേക്ക് ചാരണമെങ്കിൽ ചാര, എല്ലാം ഇവിടെ ഈ സൈഡിൽ ബട്ടണാണ്.
വർക്കില്ലെങ്കിലോ ഞാൻ നന്നാക്കി കൊടുക്കേണ്ടി വരും.
അയാൾ ഫസ്റ്റ് എടുക്കുകയാണ്.
ഗായ്സ്, അപ്പം അങ്ങനെ ഡെലിവറി കൊടുത്തു കഴിഞ്ഞു. ഇനി ഇങ്ങനെ തിരിച്ച് പോന്നോണ്ടിരിക്കുകയാണ്. ശരി, ഇതൊക്കെ നിങ്ങൾക്കൊന്നും പറയാല്ലേ.
ഒന്നും പറയല്ല, അടിപൊളിയായി പൊളിച്ച്.
ഇത് ഇതാണ് നമ്മളെ പണച്ചാക്ക്, നമ്മളെ ബോസ്.
ഞങ്ങള്
ഏ നിങ്ങൾക്ക് എന്താ പറയാല്ലേ?
ഇനിയിപ്പോ ചെലവാണ് നാട്ടിലെത്തുന്നവരെ.
ഇനി ഫുൾ ചെലവാണ്.
ആ
ഈ ഈ ഈ ചെലവ് എങ്ങനെ തിന്നു തീർക്കുന്നുള്ള ആലോചനയിലാണ്.
തിന്നു തീർക്കുന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങളെ
ഇത്രയും ദിവസം നീണ്ട ഡയറ്റ് ഇന്ന് അവസാനിക്കുകയാണ് ഗൈസ്.
അവസാനിക്കുകയാണ്.